നമസ്കാരം. മുരളി നെല്ലനാട് നോവൽസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ മർമ്മരം തുടരുന്നു. അധ്യായം 26. പണം കൊടുത്താലേ ആധാരം വീണ്ടെടുക്കാൻ പറ്റൂന്ന പല്ലവിയാ ഈ പഹയന്. പിന്നീടല്ലേ ഞാൻ അറിയുന്നത് സാറ് തച്ചോട്ടെ മഹേന്ദ്രന്റെ ബന്ധുവാണെന്ന്. അത് ഇയാളൊന്ന് നേരത്തെ പറയണ്ടേ? മധുചന്ദ്രൻ ഞെട്ടി. ആ ഉറപ്പില് 5 ചെക്ക് ലീഫിൽ ഞാൻ കാശ് തരാം. മധുചന്ദ്രൻ മുന്നോട്ട് നീങ്ങിയിരുന്നു. മഹേന്ദ്രൻ ഈ വിവരമറിഞ്ഞാൽ എനിക്ക് വലിയ അപമാനമാ. മകളെ അയച്ച കടം തീർക്കാനാ ഞാനിതിനിറങ്ങിയത്. അയാൾ എന്തു കരുതും? സൈദിക്ക എന്നെ വിശ്വസിക്ക്. ഇപ്പോ അതിൻ്റെ ആവശ്യം എന്താ സാറേ? ജോർജ് കുട്ടിയെ തുടരാൻ മധുചന്ദ്രൻ അനുവദിച്ചില്ല. ജോർജ് കുട്ടി ഇപ്പം ഒന്നും പറയരുത്. ആധാരം അയാളുടെ കയ്യിലില്ലെന്ന് ജോർജ് കുട്ടിക്ക് തോന്നി. സൈദരാലി നരച്ച താടിയിലൂടെ വിരലോടിച്ച് അല്പസമയം ആലോചനയിലാണ്ടു. പിന്നെ കസേരയിലേക്ക് ചാഞ്ഞു. നിങ്ങളെ പറഞ്ഞുവിടാൻ എനിക്ക് പറ്റത്തില്ല. തൽക്കാലം 5 ചെക്ക് ലീഫ് വെച്ച് എഗ്രിമെന്റ് ഉണ്ടാക്കാം. കാശും തരാം. ആധാരം വീണ്ടെടുത്താൽ അത് വെച്ച് എഗ്രിമെന്റ് പുതുക്കണം. സമ്മതമാണോ? സമ്മതം. എന്നാൽ പുറത്തു ചെന്നിരിക്ക്. രണ്ടുപേരും എഴുന്നേറ്റു. സൈദിക്ക ഇക്കാര്യം മഹേന്ദ്രനോട് പറയരുത്. എൻ്റെ മോൾ അവിടെ ചെന്ന് കയറിയിട്ട് അധികകാലമായിട്ടില്ല. നമ്മൾ തമ്മിലുള്ള കരാർ തെറ്റിക്കാതിരുന്നാൽ ഞാൻ ആരെയും നാണം കെടുത്തില്ല സാറേ. ചെല്ല്, ആ ചെക്ക് ലീഫും വിവരങ്ങളും കൊടുക്ക്. എന്നിട്ട് കാശും വാങ്ങി പോയാട്ടെ. മധുചന്ദ്രനും ജോർജ് കുട്ടിയും പുറത്തു വന്നു. ആധാരം കിട്ടിയെന്ന് പറഞ്ഞത് കള്ളമായിരുന്നല്ലേ? ജോർജ് കുട്ടി ചിരിച്ചു. കാര്യം നടന്നില്ലേ, ഞാൻ ചെക്ക് ബുക്ക് എടുത്തിട്ട് വരാം. മധുചന്ദ്രൻ താഴെ വന്ന് കാറിൽ കയറി ചെക്ക് ബുക്ക് എടുത്ത് ഡാഷ് ബോക്സിലുണ്ടായിരുന്ന ആധാരവും എഗ്രിമെന്റും അടങ്ങിയ ഫയൽ അയാൾ എടുത്തിട്ടൊന്ന് ചിരിച്ചു. ആധാരം തൻ്റെ കയ്യിൽ തന്നെ ഇരിക്കണം. ആദ്യം സൈദരാലിയോട് റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇതിവിടെ വെച്ചിട്ട് പോയത്. ചെക്ക് ലീഫിൽ അയാൾ തൃപ്തനല്ലെങ്കിൽ മാത്രം ആധാരമെടുക്കാമെന്ന് കരുതി. കൃത്യമായി പലിശ കൊടുത്ത് വിശ്വാസം നേടിയാൽ പിന്നെ അയാൾ ആധാരം ചോദിക്കില്ല. അതിനു മുൻപ് തന്നെ ഈ ബാധ്യത തീർത്തിരിക്കും. ഫയൽ തുറക്കാതെ ഡാഷ് ബോക്സിൽ വെച്ചിട്ട് ചെക്ക് ബുക്കുമായി മധുചന്ദ്രൻ കാറിൽ നിന്നിറങ്ങി. ഗേറ്റിലേക്ക് അയാൾ ഒന്ന് നോക്കുകയും ചെയ്തു. ഓഫീസിലായിരുന്നു വരദ. 3 മണി കഴിഞ്ഞപ്പോൾ സോന ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയോ എന്നറിയാൻ അവൾ ഫോണെടുത്ത് കയ്യിലിരുന്ന സെൽ പെട്ടെന്ന് റിങ് ചെയ്യാൻ തുടങ്ങി. മധുചന്ദ്രന്റെ കോളായിരുന്നു. വരദയുടെ ചുണ്ടിലൊരു പരിഹാസ ചിരി മിന്നി.
ആധാരത്തിന്റെ കളർ പ്രിന്റുമായി പോയ ചതിയൻ കെണിയിൽപ്പെട്ടിരിക്കുന്നു. ഈ വിളിയും കാത്ത് എത്ര നേരമായി താൻ കാത്തിരിക്കുന്നു. എന്താ മധുസാറേ? പരിഹാസത്തിനു മീതെ തേൻ പുരട്ടി അവൾ ചോദിച്ചു. ബാങ്കിൽ നിന്ന് നിനക്ക് മെസ്സേജ് വന്നില്ലേ? അവൾക്കൊന്നും മനസ്സിലായില്ല. എന്തു മെസ്സേജ്? നീ അതൊന്ന് നോക്ക്. നിന്റെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിയ 50 ലക്ഷം രൂപ നിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. വരദ മിഴിച്ചിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ലോണിന്റെ കാര്യം? ക്യാഷ് കിട്ടി. ഉടൻ നിനക്കയച്ചിട്ടുണ്ട്. ഒന്ന് നോക്കിയിട്ട് വിളിക്ക്, ഞാനൽപ്പം തിരക്കിലാ. സംസാരം അവസാനിച്ചു. അവൾ ഉടൻ മെസ്സേജ് തുറന്നു നോക്കി. പറഞ്ഞത് സത്യമാണ്. 50 ലക്ഷം രൂപ ക്രെഡിറ്റായിരിക്കുന്നു മധുചന്ദ്രന്റെ അക്കൗണ്ടിൽ നിന്ന്. അയാൾ പറഞ്ഞത് സത്യമായിരിക്കുമോ? വിഡ്ഢി ആ കളർ പ്രിന്റ് വീട്ടിൽ കൊണ്ടുപോയി ഭദ്രമായി വച്ചിട്ടുണ്ടാവും. തനിക്ക് കിട്ടിയ 50 ലക്ഷം ബോണസ്. സുജാതയുടെ പണം കൊണ്ട് തന്റെ ഭൂമിയിൽ പണിത വീടിന്റെയും പറമ്പിന്റെയും ആധാരം വരദയുടെ കയ്യിലാണ്. ഇനിയുള്ള തന്റെ നീക്കങ്ങൾ ഓർത്തപ്പോൾ അവൾക്ക് ചിരി മനസ്സിലടക്കാനായില്ല. വരദ പരിസരം മറന്ന് ആ മെസ്സേജിലേക്ക് നോക്കി പൊട്ടിച്ചിരിച്ചു. വരദ ഏതോ വാട്സപ്പ് കോമഡി വായിച്ച് ചിരിക്കുകയാണെന്നാണ് സഹപ്രവർത്തകർക്ക് തോന്നിയത്. എന്നാ കോമഡിയാ മാഡം? പിയൂൺ ചിരിയോടെ ചോദിച്ചു. കുറച്ചു പഴയതാ. കുരങ്ങിനെ വിശ്വസിച്ച് മരത്തിന്റെ പൊത്തിലിരിക്കുന്ന കുരങ്ങന്റെ ഹൃദയമെടുക്കാൻ പോയ മുതലയുടെ കഥ. വരദ വീണ്ടും ചിരിച്ചു. അമ്മ എന്തിനാ ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആകുന്നത്? ഇങ്ങോട്ടല്ലാതെ അവർ എവിടെ പോകാനാ? സുജാതയുടെ പിന്നാലെ ചെന്ന് യദു ചോദിച്ചു. വീട്ടിലേക്ക് വരുന്നതിൽ പുതുമയൊന്നും ഞാൻ കാണുന്നില്ല. വെറുതെ ഒരു വരവല്ല അതിനു പിന്നിലുള്ളത്. അച്ഛൻ കൂടി ഉണ്ടെങ്കിലേ വരുന്നുള്ളൂവെന്ന് അവൾ പറഞ്ഞതിൽ തന്നെ ഒരു ദുസ്സൂചനയുണ്ട്. അവളുടെ ജീവിതമെങ്കിലും സേഫായെങ്കിൽ എനിക്ക് അത്രയെങ്കിലും ആശ്വാസമുണ്ടായേനെ. സുജാത കണ്ണുകൾ തുടച്ചു. അച്ഛൻ ഇന്ന് വരുമോ? അമ്മ വിളിച്ചിരുന്നോ? ഞാൻ വിളിക്കാനൊന്നും പോയില്ല. പിന്നെ അച്ഛൻ സിറ്റിയിലുണ്ടെന്ന് അമ്മ എങ്ങനെ അറിഞ്ഞു? സുജാത ഒന്ന് പതറി. കിഴക്കേക്കോട്ടയിലൂടെ നിന്റെ അച്ഛൻ കാറിൽ പോകുന്നത് കണ്ടെന്ന് എൻ്റെ ഒരു ഫ്രണ്ട് ഫോണിൽ സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞു. പുറത്ത് കാറിന്റെ ഇരമ്പൽ കേട്ടു. അരുണിലേയും വന്നെന്നാ തോന്നുന്നത്. സുജാതയ്ക്കൊരു ആധിയുണ്ടായി. അകത്തേക്ക് വന്നത് മധുചന്ദ്രനായിരുന്നു. സുജാത പതുക്കെ അകത്തേക്ക് വലിഞ്ഞു. ഒരു ഭാര്യയ്ക്ക് പല കാരണങ്ങൾ കൊണ്ട് ഭർത്താവിനോട് വെറുപ്പ് തോന്നാം. ആ വെറുപ്പ് അലിഞ്ഞു പോകാവുന്നതേയുള്ളൂ.
എന്നാൽ ഇങ്ങനെയൊരു ഭർത്താവിനോട് അവൾക്കുള്ളത് വെറുപ്പ് തന്നെയാണ്. നിന്റെ യാത്ര ഫിക്സ് ചെയ്തോ? മധുചന്ദ്രൻ യദുവിനോട് ചോദിച്ചു. അവൻ ചിരിച്ചു. ഉവ്വച്ചാ, ഞാൻ തിങ്കളാഴ്ച രാജധാനിയിൽ പോകും. മധുചന്ദ്രന് ആശ്വാസം അനുഭവപ്പെട്ടു. ഇവൻ കാരണമാണ് മനസമാധാനം നഷ്ടപ്പെട്ടത്. ഒന്ന് പോയി കിട്ടിയാൽ മതി. മധുചന്ദ്രൻ റൂമിലേക്ക് നടക്കാൻ തുടങ്ങി. അച്ഛൻ സാധാരണ 2-3 ദിവസം കഴിഞ്ഞല്ലേ വരാറ്? ഇന്നെന്താ നേരത്തെ? അതിലൊരു ദുസ്സൂചന അയാൾക്ക് അനുഭവപ്പെട്ടു. ഞാൻ വരുന്ന വഴിയാ, ഉച്ചയ്ക്ക് അവിടെ നിന്ന് പുറപ്പെട്ടു. ഒരു കപ്പിൽ ചായയുമായി സുജാത വന്നു. അച്ഛൻ ഉച്ചയ്ക്ക് സിറ്റിയിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ. യദുവിനെ മധുചന്ദ്രൻ തുറിച്ചു നോക്കി. നിന്നോടാര് പറഞ്ഞു ഞാൻ ഉച്ചയ്ക്ക് സിറ്റിയിലുണ്ടായിരുന്നെന്ന്? പിന്നിലെത്തിയ സുജാത പറയരുതെന്ന് മുഖം കൊണ്ട് വിലക്കുന്നത് യദു കണ്ടു. അതു പിന്നെ ഞാൻ ഈസ്റ്റ്ഫോർട്ടിൽ വെച്ച് അച്ഛൻ്റെ കാറ് പാസ് ചെയ്തു പോകുന്നത് കണ്ടു. മധുചന്ദ്രൻ ഒരു ഉൾക്കിടിലമുണ്ടായി. നിനക്ക് സത്യജിത്തിനെ അറിയോ? കൈമനം സത്യജിത്ത്? ഇത്തവണ ഞെട്ടിയത് സുജാതയായിരുന്നു. അത് ഈ സിറ്റിയിലെ ഗുണ്ടയല്ലേ? അവനുമായി എനിക്കെന്തു കണക്ഷൻ? പറഞ്ഞുകേട്ട അറിവേ എനിക്കുള്ളൂ. മധുചന്ദ്രൻ അവന്റെ മുഖത്തുനിന്ന് കണ്ണെടുത്തില്ല. അതാണ് എനിക്കും അറിയേണ്ടത്. അച്ഛനിതെന്താ പറ്റിയത്? ഈ നാട്ടിൽ എനിക്കൊരു ബന്ധവുമില്ലേ? വിശ്വസിച്ചു, അയാൾ മുന വെച്ചു പറഞ്ഞു. മധുചന്ദ്രൻ റൂമിലേക്ക് നടന്നു. എന്താ അമ്മേ അച്ഛൻ പതിവില്ലാത്ത വിധം സംസാരിക്കുന്നത്? യദു, നീ മുറിയിലേക്ക് ചെല്ല്. അവൻ അമ്പരപ്പോടെ പുറത്തേക്ക് പോയി. ബെന്നിച്ചൻ അയച്ച സത്യജിത്തിനെ അയാൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. പിന്നിൽ യദുവാണെന്ന് അയാൾ സംശയിക്കുന്നു. തന്റെ മകനെ അയാൾ അപായപ്പെടുത്തുമോ എന്നൊരു ഭയം സുജാതയ്ക്കുണ്ടായി. കുടുംബമെന്നൊരു ചിന്ത ഉണ്ടായിരുന്നെങ്കിൽ അയാൾ ഇത് വല്ലതും ചെയ്യുമായിരുന്നോ? മുഖം രക്ഷിക്കാൻ അയാൾ എന്തും ചെയ്യും. സുജാത ചായയുമായി റൂമിലേക്ക് ചെന്നു. മധുചന്ദ്രൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുകയായിരുന്നു. അവൾ കപ്പ് ടേബിളിൽ വെച്ചു. അരുണും ലയയും ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അവർ വരട്ടെ, ഇപ്പോ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. മധുചന്ദ്രൻ ചിരിച്ചു കാണിച്ചു. താൻ അവളുടെ കാര്യങ്ങളോർത്ത് വെറുതെ ഉത്കണ്ഠപ്പെടുകയൊന്നും വേണ്ട. ലയയ്ക്കൊരു ജീവിതമായി. അവിടത്തെ കുറ്റങ്ങളും കുറവുകളും പറയാൻ തുടങ്ങിയാ അത് പ്രോത്സാഹിപ്പിക്കരുത്. അവളുടെ കാര്യങ്ങളിൽ നമുക്കൊന്നും ചെയ്യാനില്ലെന്ന ബോധം വന്നാലേ ജീവിതമെന്താണെന്ന് അവൾ പഠിക്കൂ. ഉപദേശിക്കാൻ യോഗ്യതയുള്ള ആളെന്ന് സുജാത ഓർത്തുകൊണ്ട് തിരിഞ്ഞു നടന്നു. 10 മിനിറ്റ് കഴിയുന്നതിനു മുൻപ് അരുണും ലയയും എത്തി. അരുൺ സന്തോഷവാനായി കണ്ടു. ലയയുടെ മുഖത്ത് ഒരുതരം നിസ്സംഗത ദ്യോതിച്ചു. യദുവും അരുണും സംസാരിച്ചിരുന്നു. ലയ അവളുടെ മുറിയിലേക്ക് പോയി. സുജാത ചായ കൊടുത്തപ്പോഴേക്കും മധുചന്ദ്രൻ ഫ്രഷായി ഹാളിൽ വന്നു. മകളെ കാണാൻ തുനിഞ്ഞ സുജാത അവിടെ നിന്നു.
അരുണിന് എത്ര ദിവസം വരെ ലീവുണ്ട്? മധുചന്ദ്രൻ താൽപ്പര്യത്തോടെ ചോദിച്ചു. 5 ദിവസം കൂടിയുണ്ട്. അത് കഴിഞ്ഞ് ക്ലാസ്സിനു പോകാമെന്നാ ലയയും പറയുന്നത്. അരുൺ പുഞ്ചിരിച്ചു. ലയ സ്റ്റെയർകേസ് ഇറങ്ങി താഴെ വന്ന് സുജാതയുടെ അടുത്തായി നിന്നു. അരുൺ അവളെ അർത്ഥം വെച്ചൊന്ന് നോക്കി. സുജാത അത് ശ്രദ്ധിക്കുകയും ചെയ്തു. എന്തിനോ ഉള്ള തുടക്കമാണെന്ന് സുജാതയ്ക്ക് മനസ്സിലായി. തന്റെ ജീവിതം ചവിട്ടിക്കമഴ്ത്തിയവരുടെ മുന്നിൽ പറയാൻ എന്തിനു മടിക്കണമെന്ന് ലയ ഓർത്തു. വിഷയം അവതരിപ്പിക്കേണ്ടത് നീയാണെന്ന് യാത്രക്കിടയിൽ അരുണേട്ടൻ പറയുകയും ചെയ്തു. അച്ഛാ, ഞങ്ങൾ വന്നത് മറ്റൊരു വിവരം സംസാരിക്കാനാ, ലയ തുടങ്ങിവെച്ചു. എല്ലാവരും അവളെ നോക്കി. സുജാതയുടെ മനസ്സ് പിടയാൻ തുടങ്ങി. തറവാട് അശോകേട്ടന്റെ പേരിലാ എഴുതാൻ പോകുന്നത്. അത് മുൻപേ തീരുമാനിച്ച കാര്യമാ. അപ്പോ പിന്നെ ഞങ്ങൾക്കൊരു താമസ സ്ഥലം കണ്ടെത്തണം. ഉടനെ വേണ്ടെങ്കിലും അതുണ്ടായാലേ പറ്റൂ. ലയ പറഞ്ഞു നിർത്തി. ലയയിൽ നിന്ന് മധുചന്ദ്രന്റെ നോട്ടം സുജാതയിലേക്കു മാറി. അങ്കിളെ, കാര്യം ഞാൻ പറയാം. ഞങ്ങൾ ആനന്ദേട്ടന്റെ ഫ്ളാറ്റിൽ പോയിരുന്നു. തൊട്ടടുത്ത ഫ്ളാറ്റ് വിൽക്കാൻ കിടക്ക. ആനന്ദേട്ടനെയാ അതിന്റെ ഓണർ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ആ ലക്ഷറി ഫ്ളാറ്റിനെപ്പറ്റി അരുൺ ഭംഗിയായി വിവരിച്ചു. അതിലവൻ ഭ്രമിച്ചതുപോലെ സുജാതയ്ക്ക് തോന്നി. അതു കയറി കണ്ട ശേഷം ലയയ്ക്ക് സ്വന്തമാക്കാൻ മോഹമുണ്ടായിരിക്കാ. എനിക്കും അതിഷ്ടപ്പെട്ടു. ഞങ്ങളോടത് വാങ്ങാൻ ആനന്ദേട്ടൻ പറഞ്ഞു. ഇവൾ പറയുന്നത് ശരിയാ. അത് വിട്ടുകളഞ്ഞാൽ വലിയ ഇച്ഛാഭംഗമാവും. അവൻ തന്റെ തലയിൽ ചാരിവെച്ചെന്ന് ലയയ്ക്ക് മനസ്സിലായി. അതാണല്ലോ പുരുഷന്റെ അടവ്. സുജാതയ്ക്ക് വിഷയം വ്യക്തമായി. മധുചന്ദ്രൻ മൗനം അവലംബിച്ചു. എന്തു വില വരും അരുണേ? യദു ആരാഞ്ഞു. 2.5 കോടിയാ അളിയാ. നാലാളറിഞ്ഞാൽ വില അതിലും കയറും. ആനന്ദേട്ടൻ ഒതുക്കി വച്ചിരിക്ക. ഫ്ളാറ്റിന്റെ ഓണർ ഇപ്പോ ടൊറന്റോയിലാ. 2.5 C കിട്ടിയാൽ അഡ്വാൻസ് വാങ്ങാൻ അയാൾ റെഡിയാ. ഇത് മുൻപേ പ്ലാൻ ചെയ്തതാണെന്ന് മധുചന്ദ്രൻ ഉറപ്പായി. 2.5 കോടി കുറഞ്ഞ തുകയാണോ? അതിനുള്ള ബാങ്ക് ബാലൻസ് അരുണിനുണ്ടോ? മധുചന്ദ്രൻ ഒഴിയുന്ന മട്ടിൽ ചോദിച്ചു. അവൻ കൗശലത്തോടെ ചിരിച്ചു. ഞാൻ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന സംഗതിയാണോ അങ്കിൾ? ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് വാങ്ങണം. രജിസ്ട്രേഷനും രണ്ടുപേരുടെയും പേരിലാവും. ഇന്നത്തെ കാലത്ത് ഭൂമി വാങ്ങി വീട് വച്ചാൽ ഇതിലും വലിയ തുകയാവും. ഏറിയാൽ ഒരു വർഷം. അതിനപ്പുറം ഞാൻ തറവാട്ടിൽ നിൽക്കില്ല. മധുചന്ദ്രൻ അല്പനേരം നിശബ്ദനായിയിരുന്നു. ലയയുടെ മാറ്റമാണ് സുജാതയെ അമ്പരിപ്പിച്ചത്.
നീ നിന്റെ ഓർണമെന്റ്സ് വിൽക്ക് കുഞ്ഞാറ്റെ, ബാക്കി എത്രയാന്ന് വെച്ചാ നമുക്ക് നോക്കാം. ലയയുടെ ഭാഗത്ത് നിന്ന് അരുൺ എത്രയാ പ്രതീക്ഷിക്കുന്നത്? യദു ചോദിച്ചു. എനിക്ക് മറയ്ക്കാൻ കഴിയുന്നത് കൂടി നോക്കിയേ പറയാൻ പറ്റൂ. പിന്നെ ലയയുടെ ഓർണമെന്റ്സ് അവളുടെ ഷെയർ വിറ്റോ അത് വാങ്ങാൻ അച്ഛൻ സമ്മതിക്കില്ല. ഏട്ടന്മാർ കുറച്ചു സഹായം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്കിളും അത് ചെയ്യണം. ഇനി എന്നെ ഒഴിവാക്കി ലയയുടെ പേരിൽ വാങ്ങാമെങ്കിൽ എനിക്കതും സമ്മതം. അത് വിട്ടുകളയാൻ പറ്റില്ല. മധുചന്ദ്രന്റെ ദേഹം വിറച്ചു. ഫ്ളാറ്റ് വാങ്ങിക്കൊടുക്കണമെന്ന് സാരം. 2.5 കോടിയാ അവർക്ക് വേണ്ടത്. കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച പോലും തികഞ്ഞിട്ടില്ല. സുജാത പതർച്ചയോടെ ലയയെ നോക്കി. അവൾക്കൊരു കുലുക്കവുമില്ലായിരുന്നു. ഹാളിൽ നിശബ്ദത ഉറഞ്ഞു നിന്നു. അങ്കിളൊന്നും പറഞ്ഞില്ല. ഇന്നു തന്നെ ആനന്ദേട്ടനെ വിളിച്ചു പറയാനുള്ളതാ. ഇനി ഫ്ളാറ്റ് വന്ന് കാണണമെങ്കിൽ ഇപ്പോ തന്നെ നമുക്കതുവരെ പോകാം. അതൊന്ന് കാണേണ്ടതാ, അങ്കിൾ തന്നെ വാങ്ങാൻ പറയും. അരുൺ പിടിച്ച പിടിയാലേ ഇരുന്നു. അയാൾ എന്തു പറയാനാണെന്ന് സുജാത മനസ്സിൽ പറഞ്ഞു. അക്കൗണ്ടിൽ പണമില്ല. വീട് പണയപ്പെടുത്തി മോളുടെ കല്യാണം നടത്തിയിട്ടിരിക്കുകയാണ്. ഇനി ഒരു മോളെ കൂടി കെട്ടിച്ചുവിടാനുണ്ട്. ഒരു കല്യാണം നടത്തുന്നതിന്റെ പണച്ചെലവ് അരുണിനറിയാമല്ലോ. 6 മാസം പോലും ആയിട്ടില്ല. ഇപ്പോ ഞാൻ വിചാരിച്ചാൽ ഒന്നും ചെയ്യാനാവില്ല. അരുൺ എന്നെ വെച്ച് ഒരു പ്രതീക്ഷയും വെച്ച് പുലർത്തരുത്. കഴിയാഞ്ഞിട്ടാ, മധുചന്ദ്രൻ തുറന്നു പറഞ്ഞു. അരുണിന്റെ മുഖം വിളറി. ലയ ചിരി ഉള്ളിലൊതുക്കി. നമുക്കൊന്ന് ശ്രമിച്ചുകൂടെ അച്ഛാ? ഇതൊരു നല്ല കാര്യമല്ലേ? യദു ഉടൻ ചോദിച്ചു. മധുചന്ദ്രൻ അത് രസിച്ചില്ല. എങ്ങനെ? എന്റെ കാര്യം എനിക്കല്ലേ അറിയൂ. അല്ല, എത്രയാ ലയയുടെ ഭാഗത്തുനിന്ന് അരുൺ പ്രതീക്ഷിക്കുന്നത്? മധുചന്ദ്രൻ മുഷിപ്പോടെ ചോദിച്ചു. ഞാൻ ശ്രമിച്ചാൽ 50-നപ്പുറം പോവില്ല, അരുൺ കൂസാതെ പറഞ്ഞു. ഇപ്പോ 2 കോടി ഞാൻ തരണമെന്ന്. ഇമ്പോസിബിൾ. ഏറിയാൽ 50 ലക്ഷം. യദു അത് ചെയ്യും. എന്റെ സ്ഥിതി വെച്ച ഒന്നിനും പറ്റില്ല. ഫ്ളാറ്റ് ഇനിയും വാങ്ങാമല്ലോ. അരുൺ അത് വിട്ടേക്ക്. ഇതൊരു ജീവിത പ്രശ്നമൊന്നുമല്ലല്ലോ, മധുചന്ദ്രൻ തീർത്തു പറഞ്ഞു. അരുണിന്റെ മനസ്സ് അവന്റെ മുഖത്ത് പ്രതിഫലിച്ചു. സുജാതയുടെ നെഞ്ചുപിടയാൻ തുടങ്ങി. അല്ലെങ്കിൽ തന്നെ കല്യാണം കഴിഞ്ഞതല്ലേയുള്ളൂ. ഉടൻ 2 കോടിയൊക്കെ ചോദിച്ചാൽ എനിക്കെന്തു ചെയ്യാനാവും? ഇങ്ങനൊരു ഡിമാൻഡുണ്ടായിരുന്നെങ്കിൽ വിവാഹത്തിനു മുൻപ് പറയേണ്ടതായിരുന്നു. അരുണിനത് കൊണ്ടു. അങ്കിളിനോട് ഭിക്ഷ ചോദിക്കാനല്ല ഞാൻ വന്നത്. ഞങ്ങൾ സ്ത്രീധനമായി ഒന്നും ആവശ്യപ്പെട്ടിട്ടുമില്ല. ഈ വീട് വേണമെന്ന് പറഞ്ഞെങ്കിലോ? പെൺമക്കൾക്ക് കൊടുക്കുന്നതിൽ കൂടുതലൊന്നും ആൺമക്കൾക്ക് കൊടുക്കാറില്ല. ഇവൾക്ക് കൊടുത്ത ഷെയറിന്റെ 3 ഇരട്ടി വരും അളിയന് കിട്ടാൻ പോകുന്നത്. അതാരും മറന്നുകളയണ്ട. എല്ലാവർക്കും ജീവിക്കണം. അരുൺ എഴുന്നേറ്റു. അരുൺ, പിണങ്ങിപ്പോകരുത്. ഈ വീട് കുഞ്ഞാറ്റയ്ക്ക് എഴുതിത്തരാം. അവൾക്കിത് കൊടുക്കണമെന്നു തന്നെയാ എന്റെ ആഗ്രഹം, യദു പറഞ്ഞു. എഴുതി കൊടുക്കാൻ നിന്റെ പേരിലാണോടാ വീട്? മധുചന്ദ്രൻ ക്ഷോഭിച്ചു.
ഞങ്ങൾക്ക് അധികം പ്രായമൊന്നുമായിട്ടില്ല. കിടപ്പാടം നഷ്ടപ്പെട്ട് അനാഥാലയത്തിൽ പോയി കിടക്കേണ്ട ഗതികേടൊന്നും എനിക്ക് വന്നിട്ടില്ല. അവകാശം പറയുന്നതൊക്കെ ഞങ്ങളുടെ കാലശേഷം മതി. അരുൺ ലയയുടെ നേരെ തിരിഞ്ഞു. എന്താ നോക്കി നിൽക്കുന്നത്? ഇറങ്ങി വാടി. നിന്റെ കാര്യത്തിൽ ഇവർക്കൊരു ഉത്തരവാദിത്വവുമില്ലെന്ന് മനസ്സിലായല്ലോ. നീ ഇവിടെ നിൽക്കെന്ന് അവൻ പറയുമെന്നാണ് ലയ കരുതിയത്. അവൾ യാന്ത്രികമായി മുന്നോട്ട് ചലിച്ചു. സുജാത കരച്ചിലടക്കി പിടിച്ചു. അരുണും ലയയും പുറത്തേക്ക് പോയപ്പോൾ സുജാതയും യദുവും പിന്നാലെ ചെന്നു. മുറ്റത്ത് കിടന്ന ഹെക്ടറിന്റെ അടുത്തേക്ക് അരുൺ ചെന്നു. യദു ഓടി അടുത്തെത്തി. അരുൺ, നമുക്കെന്തെങ്കിലും വഴി നോക്കാം. അതെനിക്കാരും ഉപദേശിച്ചു തരണ്ട. എന്തായാലും ഇതിന്റെ പേരിൽ കെട്ടിയ പെണ്ണിനെ ഞാൻ ഉപേക്ഷിക്കില്ല. അങ്ങനെ ഒരു പേടി നിങ്ങൾക്ക് വേണ്ട. കെട്ടാമെങ്കിൽ അവളെ നോക്കാനും എനിക്കറിയാം. അവൻ കാറിൽ കയറി. പിന്നാലെ ലയയും കയറി. അരുൺ വണ്ടി മുന്നോട്ടെടുത്തു. സുജാതയെ ഒന്ന് നോക്കിയിട്ട് യദു അകത്തേക്ക് വന്നു. അച്ഛൻ അങ്ങനെ വെട്ടിത്തുറന്നു പറയാൻ പാടില്ലായിരുന്നു. പിന്നെ ഞാൻ എന്തു പറയണമെടാ? നാണവും മാനവും ഉണ്ടായിരുന്നെങ്കിൽ കല്യാണം കഴിഞ്ഞയുടൻ 2 കോടി ചോദിച്ചു വരുമോ? അതു കഴിഞ്ഞാൽ അടുത്ത ആവശ്യവുമായി വരും. ഞാനിത് മുൻപേ കരുതിയതാ. അറിഞ്ഞുവെച്ച് നടത്തിയ വിവാഹമല്ലേ ബലിയാടായത് എൻ്റെ മോളും. സുജാതയ്ക്ക് അമർത്തിവെക്കാനായില്ല. അവനെ കൊണ്ടുവന്നത് അവളാ. അവളുടെ മട്ടും ഭാവവും ഞാൻ ശ്രദ്ധിച്ചതാ. അയാൾ അമർഷം കൊണ്ടു. സുജാത പിന്നെ അവിടെ നിന്നില്ല. കിച്ചണിൽ ചെന്ന് നിന്നവൾ കണ്ണുകൾ ഒപ്പി. ഇനി അവൾക്ക് ആ വീട്ടിൽ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഈ വീട്ടുകാരോടുള്ള പകയും വിദ്വേഷവുമാണ് ഇവിടെ വന്നവൾ പ്രകടിപ്പിച്ചത്. ഒന്ന് സംസാരിക്കാനുള്ള സമയം പോലും കിട്ടിയില്ല. സ്ത്രീധനമോഹികളുടെ ഇടയിലേക്കാണല്ലോ തൻ്റെ കുഞ്ഞിനെ വലിച്ചെറിഞ്ഞു കൊടുത്തത്. അടുത്ത ലക്കത്തിൽ കഥ തുടർന്ന് കേൾക്കാം. ദയവായി എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കണമെന്നും അപേക്ഷിക്കുന്നു. മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി പ്രവീണ.